നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല രാവിലെ ആശംസിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് വാർത്തകൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്, വാർത്താ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകൾ ഒരുപാട് നമ്മളെ കാത്തിരിപ്പുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വാർത്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും കടക്കുകയാണ്. ആദ്യം nattilenthund. നമുക്കറിയാം, മനുഷ്യ വന്യജീവി സംഘർഷം അതിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് ആതിരപ്പള്ളിയിൽ 2 പേർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നു. ഇന്ന് അവിടെ ജനകീയ ഹർത്താൽ നടക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ട്. 12 മണിക്കൂർ നീളുന്ന ഹർത്താലാണ്. അപ്പോൾ ഈ വന്യജീവി മനുഷ്യ സംഘർഷം അത് ലഘൂകരിക്കുവാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള പദ്ധതികൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നടക്കം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. മിഷൻ സോളാർ ഫെൻസിംഗ് പദ്ധതിയുമായി വനം വകുപ്പ് പ്രവർത്തനരഹിതമായതും ഭാഗികമായി പ്രവർത്തിച്ചിരുന്നതുമായ സോളാർ ഫെൻസിംഗ് ലൈനുകളുടെ തകരാർ പരിഹരിച്ച് ജനവാസ മേഖലയ്ക്ക് സുരക്ഷ ഒരുക്കുകയാണ് വനംവകുപ്പിന്റെ ലക്ഷ്യം.
ജനവാസ മേഖലയ്ക്ക് ചുറ്റും സോളാർ ഫെൻസിംഗ് ഏർപ്പെടുത്തുന്ന പദ്ധതി കാലങ്ങളായി വനം വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. ഗുണനിലവാരമുള്ള ഫെൻസിംഗ് സാമഗ്രികൾ ഉപയോഗിച്ചാൽ പദ്ധതി പ്രയോജനകരമാണെന്നും മുമ്പ് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇടക്കാലത്ത് തകരാറാവുകയും കാലഹരണപ്പെട്ട വസ്തുക്കൾ ഉപയോഗിച്ച് സൗരോർജ്ജ വേലികൾ സ്ഥാപിച്ചതും മൂലം പലയിടത്തും വേണ്ടത്ര പ്രയോജനം ലഭിച്ചില്ല. ജനവാസ മേഖലകളിൽ കുറ്റമറ്റ രീതിയിൽ സോളാർ ഫെൻസിംഗ് ഏർപ്പെടുത്തുന്നതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം പരമാവധി ലഘൂകരിക്കാൻ കഴിയുമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ.
ഈ സോളാർ ഫെൻസിങ് മിഷൻ്റെ ഭാഗമായിട്ട് മാങ്കുളം ഡിവിഷൻ്റെ കീഴിൽ 35 കിലോമീറ്ററോളം പ്രവർത്തനരഹിതമായിട്ടിരുന്ന സോളാർ ഫെൻസിങ്ങുകൾ നമ്മൾ ഈ ഒരു കാലയളവിൽ നമുക്ക് പ്രവർത്തന യോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഭാഗികമായിട്ട് പ്രവർത്തിക്കുന്ന 7 കിലോമീറ്ററോളം ലൈനുകൾ നമുക്ക് വീണ്ടും അത് പ്രവർത്തിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇതിനു വേണ്ട അഡീഷണൽ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ ഇപ്പം ഡെയിലി ബേസിസിൽ നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ തന്നെ നമുക്കത് പ്രവർത്തന യോഗ്യമാക്കുവാൻ പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്.
ജനവാസ മേഖലയുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് വനം വകുപ്പ് മുൻകൈയെടുത്ത് 10 പദ്ധതികളാണ് നടപ്പാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വനംവകുപ്പിന്റെ മാങ്കുളം ഡിവിഷന് കീഴിൽ മാങ്കുളം, ആനക്കുളം റേഞ്ചുകളിലായി 35 കിലോമീറ്റർ ദൂരം സോളാർ പവർ ഫെൻസിംഗ് പ്രവർത്തനക്ഷമമാക്കി. 7.5 കിലോമീറ്റർ ദൂരം ഭാഗികമായും തകരാർ പരിഹരിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് high range circle chief forest conservator RS Arun പറഞ്ഞു. പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കിയാൽ മനുഷ്യ വന്യജീവി സംഘർഷം പൂർണ്ണമായും ഇല്ലാതാക്കാനാവുമെന്നാണ് വനംവകുപ്പിലെ വിദഗ്ധരായ ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്. News18 Idukki.
ഈ വനാതിർത്തികളിലൊക്കെ ഇത്തരത്തിൽ ഫെൻസിംഗ് ഒക്കെ സ്ഥാപിച്ചിട്ട് കുറേ നാളുകളായി. പക്ഷെ പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലുമൊക്കെ അത് നോക്കൂത്തിയാവുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വനം വകുപ്പിന്റെ ഈ പുതിയ പദ്ധതി അതെങ്കിലും ഫലപ്രാപ്തിയിലെത്തട്ടെ. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകയും മനുഷ്യജീവൻ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ആ ഒരു അക്രമ സംഭവങ്ങൾ, ആ ദുരന്ത വാർത്തകളും കാഴ്ചകളും ഒന്നും നമുക്ക് ഇനിയെങ്കിലും കാണാതിരിക്കാനാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ നല്ലൊരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. മലയാളിക്ക് ചീര പ്രിയപ്പെട്ട വിഭവമാണ്, അത് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ചീരക്കറിയും ചീരത്തോരനും ഒന്നും ഇഷ്ടമില്ലാത്തവർ ഉണ്ടാകില്ല. പറഞ്ഞു വരുന്നത് ഭക്ഷണ വിഭവങ്ങളെക്കുറിച്ചൊന്നുമല്ല, ഈ ചീരയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രാമമുണ്ട്. തിരുവനന്തപുരത്ത് വ്ളാത്താങ്കര എന്ന ഗ്രാമമാണ്. അപ്പൊ ഈ ഗ്രാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ചീരകൃഷിയെക്കുറിച്ച് പറഞ്ഞാൽ ഈ ഗ്രാമത്തെക്കുറിച്ചും തങ്കയ്യനെക്കുറിച്ചും പറയാതിരിക്കാനാകില്ല. നമുക്ക് എന്താണെന്ന് നോക്കാം.
ചെങ്കൽ പഞ്ചായത്തിലെ തനത് ചീരയാണ് വ്ളാത്താങ്കര ചീര. കടും ചുവപ്പ് നിറം, മാംസളമായ ഇലകളും തണ്ടുകളും, ദീർഘകാലം വിളവ് നൽകും. ധാരാളം ശിഖരങ്ങളുണ്ടാകും. ശിഖരങ്ങൾ മുറിച്ചാണ് വിൽപ്പന. ഒരാൾ പൊക്കത്തിൽ വരെ ഈ ചീര വളരും. നട്ട് 6 മാസമാകുമ്പോഴേ വിത്ത് പാകമാകൂ. നല്ല വളർച്ചയെത്തിയ ഒരു ചീരയിൽ നിന്ന് 250 ഗ്രാം വരെ വിത്ത് കിട്ടും. ഇങ്ങനെ നിരവധി സവിശേഷതകളാണ് വ്ളാത്താങ്കര ചീരയ്ക്കുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് കർഷകനായ തങ്കയ്യനാണ് ഈ പ്രത്യേക ചീര നട്ടത്. ഉദയൻകുളങ്ങരയിലെ ചന്തയിൽ നിന്ന് ലഭിച്ച ചീരത്തൈയുടെ പ്രത്യേകത മനസ്സിലാക്കിയ ഇദ്ദേഹം നട്ടുപരിപാലിച്ചു.
വെറൈറ്റി ആയിട്ട് ഒരു തൈ കാണുകയും ആ തൈ ചോദിച്ച് വാങ്ങി അതിനെ കൊണ്ടുവന്ന് നട്ട് അതിൽ നിന്ന് വിത്ത് ഉൽപ്പാദിപ്പിച്ച് ഞാൻ വിത്തെടുത്ത് അതിനെ ചെയ്തപ്പോഴത്തേക്ക് നല്ല വിളവും നല്ല വെറൈറ്റി കളറുമായിട്ട് തോന്നി. അങ്ങനെ ഞാനും ആ വിത്ത് എടുത്ത് പിന്നെ വ്യാപകമായ രീതിയിൽ അത് തന്നെ ചെയ്തു കൂടെയുള്ള കർഷകർക്കും കൊടുത്തു. ഇപ്പോൾ കേരളം മൊത്തം കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ്.
മറ്റു ചീരകളിൽ നിന്ന് വ്യത്യസ്തമായ രുചിയാണ് സവിശേഷത. ഒരു വർഷത്തോളം ആദായവും ലഭിക്കും.
ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന ചീരയാണ്. മറ്റ് പല ചീരയേക്കാളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റ് കിട്ടുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ചോറുമായിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ചോറിന് നല്ല ചുവപ്പ് നിറമാണ്. അത് വളരെ നമുക്ക് കാണുമ്പോൾ തന്നെ അത് കൂടുതലായിട്ട് കഴിക്കാൻ തോന്നും. അത്രയ്ക്കും മനോഹരമായിരിക്കും അതിൻ്റെ കളറ്. അപ്പോൾ അതുപോലെ തന്നെ കാണാനും ചീര വളരെ ഭംഗിയാണ്. കർഷകന് അധിക വരുമാനം കിട്ടാൻ ഈ ചീര ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എവിടെ കൊണ്ട് വെച്ചാലും നിമിഷ നേരം കൊണ്ട് അത് വിറ്റ് പോകുന്നുണ്ട്.
ഒരു കാലത്ത് പാവയ്ക്കയായിരുന്നു വ്ളാത്താങ്കരയിലെ പ്രധാന കൃഷിയിനം. ഇന്ന് ചീരയാണ് ഈ നാടിനെ ലോകമറിയിക്കുന്നത്. ഈ ചീരയുടെ കൃഷിക്കുമുണ്ട് ചില പ്രത്യേകതകൾ. വയല് പോലുള്ള നനവുള്ള ഇടങ്ങളും കരഭൂമിയും ഒരേപോലെ കൃഷിക്ക് അനുയോജ്യമാണ്.
പാകമായ വിത്തും മഞ്ഞൾപ്പൊടിയും ചേർത്ത മിശ്രിതം കൃഷിക്കായൊരുക്കിയ നിലത്ത് വിതറുകയാണ് ചെയ്യുക. ഇടവിളകളായും കൃഷി ചെയ്യാവുന്ന ഇവയ്ക്ക് രണ്ടു നേരം നനയ്ക്കണം എന്നത് നിർബന്ധമാണ്.
വിഷരഹിത പച്ചക്കറി കൃഷികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ വ്ളാത്താങ്കര ചീര ഓരോ അടുക്കളത്തോട്ടങ്ങളിലെത്തിയാൽ അത് വീട്ടമ്മമാർക്കും മറ്റൊരാദായമായി മാറും. വ്ളാത്താങ്കരയിൽ നിന്ന് അരുൺ മോഹൻ, ന്യൂസ് 18.
അപ്പോൾ അതാണ് വ്ളാത്താങ്കര ചീരയുടെ പ്രത്യേകത, വിശേഷങ്ങൾ. അപ്പോൾ അരുൺ മോഹൻ ഈ അവസാനം സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളെല്ലാം നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുത്താൽ അത് എത്ര നന്നായിരിക്കും അല്ലേ? നമ്മളിങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും ആരും അതിനുവേണ്ടി മെനക്കെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഭയങ്കര ജോലി തിരക്കാണ്, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് അതിനു വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടാറില്ല. പക്ഷേ എത്ര വലിയ ജോലി തിരക്കിനിടയിലും ഈ കൃഷിക്കായി സമയം കണ്ടെത്തുന്ന ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്യൂട്ടിയുടെ തിരക്കൊക്കെ നമുക്ക് അറിയാവുന്നതാണല്ലേ? കൃത്യമായ ലീവോ ഷിഫ്റ്റുകളോ അങ്ങനെയുള്ള പ്രത്യേകിച്ച് അവർക്ക് പരിഗണനയൊന്നും കിട്ടാത്തൊരു ജോലി വിഭാഗമാണ്. എന്നിരുന്നാൽ പോലും ആ ജോലി തിരക്കിനിടയിലൊക്കെ കൃഷിക്കായി സമയം കണ്ടെത്തുകയാണ് Kottappadi sub inspector Eldho. Kottappadi station വളപ്പിലെ വിശാലമായ കൃഷിയിടത്തെ കുറിച്ചാണ് ഇനി കാണാൻ പോകുന്നത്.
പട്ടാൽ സ്വദേശിയും കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമാണ് എൽദോ CV. Duty സമയത്തിന് മുൻപ് സ്റ്റേഷനിലെത്തി കർഷക വേഷത്തിൽ തൂമ്പയുമായി പറമ്പിലേക്കിറങ്ങുന്നതാണ് പതിവ്. ക്രമസമാധാന പാലനം കഴിഞ്ഞാലും ബാക്കി സമയവും കൃഷിക്കിറങ്ങും. സ്റ്റേഷൻ വളപ്പിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കൃഷി. ജൈവ പച്ചക്കറിയാണ് കൃഷി ചെയ്യുന്നത്. ഇൻസ്പെക്ടർ സാം ജോസിന്റെയും മറ്റ് സഹപ്രവർത്തകരുടെയും പിന്തുണയും കൃഷി വിജയിക്കാൻ സഹായിച്ചു. പയർ, വെണ്ട, മത്തൻ, വെള്ളരി, ചമ്പളങ്ങ, മുളക്, ചുരക്ക, പാവൽ, കോവൽ, കപ്പ, കുമ്പളം, പീച്ചിങ്ങ തുടങ്ങിയ പച്ചക്കറികളെല്ലാം ഇവിടെ വളരുന്നു. ഏത് സ്റ്റേഷനിൽ ജോലി ചെയ്താലും അവിടെയെല്ലാം കൃഷി ഉണ്ടാകും. കർഷക കുടുംബത്തിൽ ജനിച്ച SI Eldho കോട്ടപ്പടിയിൽ രണ്ടാം തവണയാണ് ജോലി ചെയ്യുന്നത്.
ഞാൻ ഈ സ്റ്റേഷനിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ജോലി ചെയ്യുന്നത്. ഇതിനു മുമ്പും പോയ എല്ലാ സ്റ്റേഷനിലും തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും പച്ചക്കറി കൃഷികൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റുന്നമാതിരിയൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെയും കഴിഞ്ഞ ഓണത്തിന്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഓണത്തിന് കുറച്ചധികം കൃഷികൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവായിട്ട് കുറച്ച് കൃഷികൾ ചെയ്തു. അതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് സഹകരിച്ച് തരിശായി കിടന്ന കുറച്ച് ഭൂമി വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയപ്പോൾ അതിനകത്താണ് കൂടുതൽ കൃഷി ചെയ്യാൻ സൗകര്യം കിട്ടിയത്. ഇവിടുത്തെ ഇൻസ്പെക്ടർ അദ്ദേഹം സാം ജോസ് സാറിൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. കൂടാതെ എൻ്റെ എല്ലാ സഹപ്രവർത്തകരും, പോലീസല്ലാത്ത മെസ്സിൽ സഹായിക്കാൻ വരുന്ന ചേച്ചിയും സീപ്ര ചേച്ചിയും തുടങ്ങി എല്ലാവരും കൃഷി സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും പറ്റുന്ന വിധത്തിൽ എന്തെങ്കിലും കൃഷികളൊക്കെ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന വിളവെടുപ്പിനു ശേഷം ഇൻസ്പെക്ടർ സാം ജോസ് എൽദോയെ പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു മാതൃകയാക്കാവുന്ന പ്രവൃത്തിയാണിതെന്ന് ഇൻസ്പെക്ടർ സാം ജോസ് പറയുന്നു.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ ഏകദേശം സ്റ്റേഷൻ ഉൾപ്പെടെ 1.5 ഏക്കർ സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തി വരുന്നുണ്ട്. കൃഷിക്ക് നേതൃത്വം നടത്തി വരുന്നത് SI Eldho ആണ്. അത് ഞങ്ങൾ സ്റ്റേഷനിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കി സേനാംഗങ്ങൾ കഴിക്കുന്നുണ്ട്. അതിലേക്ക് എടുക്കുകയാണ് ചെയ്യാറ്. ഇതെല്ലാ പോലീസ് സ്റ്റേഷനിലും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും മാതൃകയാക്കാവുന്ന ഒരു പ്രവൃത്തിയാണ്.
വിളവെടുക്കുന്ന പച്ചക്കറികൾ ഉപയോഗിച്ചാണ് സ്റ്റേഷനിലെ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നത്. അങ്ങനെ സ്റ്റേഷൻ വളപ്പിലെ കൃഷിയിലൂടെ നല്ല ഭക്ഷണവും ആരോഗ്യവും ഉറപ്പുവരുത്തുകയാണ് കോട്ടപ്പടിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ. News18 Kothamangalam.
ഇനി നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥനായ മറ്റൊരു കർഷകനെ കൂടിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മുഴുവൻ സമയ കർഷകനായി മാറിയിരിക്കുകയാണ് ഇടുക്കിയിലെ ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ. രാജകുമാരി സ്വദേശിയായ പാലാൽ PV വർഗീസാണ് ആ കർഷകൻ. പച്ചക്കറി, നാണ്യവിള കൃഷികളാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ കൃഷിയിടം കണ്ടിട്ട് വരാം.
ചെറുപ്പം മുതൽ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നു വർഗീസിന്. ജോലിയുടെ തിരക്കിൽ പലപ്പോഴും സമയം കിട്ടിയിരുന്നില്ല. രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ SI ആയിരിക്കെ 2022 ജൂണിൽ വിരമിച്ചു. ഇതോടെ മുഴുവൻ സമയവും കൃഷിക്കായി മാറ്റിവെക്കുകയായിരുന്നു. വർഗീസിന്റെ വീടും മട്ടുപ്പാവും പുരയിടവുമെല്ലാം വിവിധ ഇനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നാണ്യവിളകളും കൊണ്ട് സമ്പന്നമാണ്. മട്ടുപ്പാവിലും മഴമറയിലുമായി ക്യാരറ്റ്, ക്യാബേജ്, പയർ, സ്വീറ്റ് കോൺ, പച്ചമുളക് തുടങ്ങി നിരവധി ഇനം പച്ചക്കറികൾ വിളയിക്കുന്നുണ്ട്. ദിവസേന ഒരു നേരമെങ്കിലും സ്വന്തം അധ്വാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാരം കഴിക്കണമെന്ന ആഗ്രഹമാണ് പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാൻ കാരണമെന്ന് വർഗീസ് പറയുന്നു.
വിഷരഹിത പച്ചക്കറി എന്നുള്ള ഒരു സ്ലോഗന്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഇത് സ്വന്തമായിട്ട് കുറേ സ്ഥലങ്ങളിൽ നമ്മൾ വിഷരഹിതമായി ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നതിൽ എല്ലാ നേരത്തെ ഭക്ഷണത്തിനും ഒരു കറിയെങ്കിലും സ്വന്തം പറമ്പിൽ നിന്ന് ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഈ പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാനുള്ള കാരണം.
ഏലവും കുരുമുളകും ഉൾപ്പെടെയുള്ള നാണ്യവിളകളും സ്വന്തം പുരയിടത്തിൽ പരിപാലിക്കുന്നുണ്ട്. ഒപ്പം പഞ്ചായത്ത് വക ഭൂമി പാട്ടത്തിനടുത്ത് ചോളമടക്കമുള്ളവയും കൃഷി ചെയ്യുന്നു. ഇതോടൊപ്പം കന്നുകാലികളെയും പരിപാലിക്കുന്നുണ്ട്. കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയുടെ സാരഥി കൂടിയാണ് ഇദ്ദേഹം. News18 Idukki.
ഇനി നമ്മൾ വീണ്ടും ഒരു കർഷകരെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത്തവണ രണ്ട് കർഷകരുണ്ട്. അതായത് ഒരു അച്ഛനും മകനും കൂടി പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു കൃഷി ചെയ്തു. അത് വളരെ വലിയ വിജയം കണ്ടു. അതിന്റെ സന്തോഷത്തിലാണ് ഈ പാലക്കാട്ടെ കർഷകർ. പയർ കൃഷിയാണ് ചെയ്തത്. തിരുമിറ്റക്കോട് വട്ടോളിയിലെ നാരായണനും മകൻ ശ്രീകാന്തുമാണ് ഈ കൃഷി ഇറക്കിയത്. പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പയറിനമാണ് ഇവർ കൃഷി ചെയ്തത്.
പയർ കൃഷിയിൽ വിപ്ലവം തീർക്കുകയാണ് നാരായണനും മകൻ ശ്രീകാന്തും. നട്ടാൽ 40-ാം ദിവസം വിളവെടുത്തു തുടങ്ങാം. 65 ദിവസത്തിൽ വിളവെടുക്കാവുന്ന അപൂർവ, 35-ാം ദിവസം മുതൽ 55-ാം ദിവസം വരെ വിളവ് തരുന്ന ശ്രീനന്ദ എന്നീ പയർവർഗ്ഗങ്ങളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിളവിറക്കിയത്.
പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതായ അവിടെ ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ളതായ അപൂർവ പയർ വിത്ത്, ആ ഒരു വിത്ത് ഞാൻ എന്റെ കൃഷി സ്ഥലത്ത് നല്ല രീതിയിലുണ്ടാക്കി. നല്ല ടേസ്റ്റുള്ള പയർ, നല്ല ഗുണമുള്ളത്, അത്യുൽപാദന ശേഷിയുള്ള പയർ അത് ആ വിത്ത് എല്ലാവരും കൊണ്ടുപോയി കൃഷി ഉണ്ടാക്കണം.
പടർന്നു പന്തലിക്കാതെ ചെടിരൂപത്തിലുള്ള പയറിനം കുറഞ്ഞ സ്ഥലത്തു നിന്നും കൂടുതൽ വിളവ് നൽകുന്നു എന്നതും പ്രത്യേകതയാണ്. നല്ല വരുമാനം ലഭിക്കുന്നതായി കർഷകൻ ശ്രീകാന്ത് പറയുന്നു.
ആദ്യം അപൂർവ പറഞ്ഞ വിത്താണ് സാറ് നമുക്ക് തന്നത്. അതിൽ നിന്ന് അത്യുത്പാദന ശേഷിയുള്ള പയറാണ് നമുക്കുണ്ടായത്. ചെറിയ സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് 40 കിലോ ഒന്നരാടം നമ്മൾ പൊട്ടിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്, നന്നായി ഉണ്ടാവും. ഒരുപാട് വള്ളിയും കാര്യങ്ങളൊന്നുമില്ല, ഒരേ ലെവലിൽ നിൽക്കുന്ന നമുക്ക് പൊട്ടിക്കാനും വളരെ സുഖമാണ്. അപ്പോൾ എത്ര ചെറിയ സ്ഥലത്താണെങ്കിലും ആൾക്കാർക്ക് കൃഷി ചെയ്തിട്ട് നല്ല ഉൽപ്പാദനം കിട്ടും.
പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസർ SM പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്ത പയർവിത്തുകളാണ് അപൂർവയും ശ്രീനന്ദയും. പുതിയ ഇനങ്ങൾ രണ്ടാം വിളയായി കൃഷി ചെയ്യാനാണ് അനുയോജ്യം. 3 തവണ നല്ല വിളവ് ലഭിക്കുമെന്നും SM Purushothaman പറയുന്നു.
ഈ രണ്ട് പുതിയ പുതിയ വിത്തനങ്ങളും അപൂർവമായും ശ്രീനന്ദാമും കൊടുത്ത് അവർ കൃഷി ചെയ്യാൻ എന്നിട്ട് പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം നല്ല രീതിയിൽ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, വട്ടുള്ളിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് എനിക്ക് പറഞ്ഞു കേട്ടത് വന്നിട്ട് നല്ല ബലമാണ്, പൊട്ടിക്കാൻ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് കർഷകർക്ക് ഒരു നല്ല മെച്ചമുള്ള ഒരു പയർ കൃഷിയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
പയറിന് പുറമെ വെണ്ടയും ചീരയും മുളകുമൊക്കെ നല്ല രീതിയിൽ ഇവരുടെ കൃഷിയിടത്തിൽ വിളയുന്നുണ്ട്. വിപണികളിൽ വിൽപ്പന നടത്തുന്നതോടൊപ്പം പ്രാദേശികമായും നാരായണന്റെയും ശ്രീകാന്തിന്റെയും പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. News18 Pattambi.
കർഷകർക്ക് വളരെ മികച്ച വിളവ് നൽകുന്ന ഒരു ഇനം തന്നെയാണ് അല്ലേ അവർ പുതുതായി വികസിപ്പിച്ചെടുത്ത ആ പയറിനം എന്ന് പറയുന്നത്. പന്തൽ കെട്ടണ്ട, അധികം സംരക്ഷണമൊന്നും വേണ്ട, ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് എത്ര വേണമെങ്കിലും നമുക്ക് വളർത്താം. ഒന്നിരാടം ഉള്ള ദിവസങ്ങളിൽ 40 കിലോയിലധികം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ കർഷകൻ പറഞ്ഞത്. എന്തായാലും ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിച്ച വെഞ്ചേവ് പുതുവീട്ടിൽ ചിറ വീണ്ടും തകർന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്താണ് 20 ലക്ഷം രൂപ ചെലവിൽ ചിറ നവീകരിച്ചത്. എന്നാൽ നിർമ്മാണത്തിലെ അപാകതയാണ് ചിറ വീണ്ടും തകരാറിലാകാൻ കാരണമെന്നാണ് ആരോപണം.
വരൾച്ച നേരിട്ടിരുന്ന കാലത്ത് പ്രദേശത്ത് ഒരു പരിധിവരെ ആശ്വാസവും പരിഹാരവുമായിരുന്നു പുതുവീട്ടിൽ ചിറ. 50 സെന്റോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ ചിറയാണ് കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി നാട്ടുകാർ അന്ന് ഉപയോഗിച്ചിരുന്നത്. വല്ലാറ്റ്, കുണ്ടുമൺ, കരവാളൂർ എന്നീ സ്ഥലങ്ങളിൽ കൃഷിമേഖലയിൽ ഒരു പരിധിവരെ സഹായകമായതും ചിറയിലെ വെള്ളമായിരുന്നു. എന്നാൽ പിന്നീട് സംരക്ഷണമില്ലാതെ ചിറ പൂർണ്ണമായും തകർന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകണമെന്ന നാട്ടുകാരുടെ നിരന്തര ആവശ്യം പരിഗണിച്ചാണ് ജില്ലാ പഞ്ചായത്ത് നവീകരണത്തിനായി ലക്ഷങ്ങൾ ചെലവഴിച്ചത്. എന്നാൽ നവീകരണം പൂർത്തിയായി മാസങ്ങൾക്ക് ശേഷം ചിറ വീണ്ടും തകരാറിലായത് നിർമ്മാണത്തിലെ അപാകത കൊണ്ടാണെന്നാണ് ആരോപണം.
ഇതിനുവേണ്ടി 20 ലക്ഷത്തോളം രൂപയാണ് ചെലവാക്കിയത്. അതിന്റെ സൈഡുകൾ കെട്ടി മണ്ണിട്ട് ഫില്ല് ചെയ്തിരുന്നെങ്കിലും തൊട്ടടുത്ത മാസമുണ്ടായ അതിശക്തമായ മഴയിൽ ഈ പാറക്കെട്ടും മണ്ണും ഉൾപ്പെടെ മുഴുവൻ തകർന്ന് ചിറയിൽ ഇന്ന് കിടക്കുകയാണ്.
ഒരു കാലഘട്ടത്തിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വല്ലാറ്റ്, കുണ്ടുമൺ, കരവാളൂർ തുടങ്ങിയ കൃഷി മേഖലകളിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ ചിറ ഇന്ന് നാശത്തിന്റെ വക്കിലാണ്.
20 ലക്ഷം രൂപയാണ് 2023-24 സാമ്പത്തിക വർഷത്തിൽ ചിറ നവീകരണത്തിനായി ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചത്. ചിറയുടെ വശങ്ങളെല്ലാം സംരക്ഷണ ഭിത്തി കെട്ടി മണ്ണിട്ട് നിരപ്പ് വരുത്തി. എങ്കിലും ശക്തമായ മഴയിൽ വീണ്ടും ഇടിഞ്ഞ് ചിറയിലേക്ക് തന്നെ മറിയുകയായിരുന്നു. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് പിന്നീട് അധികൃതർ ശ്രമിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചിറയിൽ ഇടിഞ്ഞു വീണ മണ്ണും പാറയും ചെളിമൂടി കാട് പിടിച്ച് കിടക്കുകയാണ്. അടിയന്തരമായി നവീകരിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News 18 Punalur.
Alappuzha Kariyilakulangara സ്വദേശി കാഞ്ചന ഭായിക്ക് സ്വന്തമായ ഒരു വീടൊരുങ്ങി. ചെറിയ വീട്ടിൽ അസൗകര്യങ്ങളിൽ ബുദ്ധിമുട്ടി കഴിഞ്ഞ കാഞ്ചനയ്ക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ മുൻകൈയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
കാഞ്ചനഭായിക്ക് ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയാം. ഭാരത് ജോഡോ യാത്രയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയപ്പോഴാണ് പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ദുരവസ്ഥ ബോധ്യപ്പെട്ടത്. അവർ ഇക്കാര്യം AICC general secretary KC വേണുഗോപാലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പ്രമുഖ പ്രവാസി വ്യവസായി VT Saleem പ്രവർത്തനത്തിൽ പങ്കാളിയായി. ഇതോടെ കാഞ്ചനയ്ക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. 4 സെന്റ് സ്ഥലത്ത് 8.5 ലക്ഷം രൂപ ചിലവിട്ടാണ് നിർമ്മാണം. 2 കിടപ്പുമുറിയും അടുക്കളയും ഹാളും സിറ്റൌട്ടും ഉൾപ്പെടുന്നതാണ് വീട്. സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് കരിയിലക്കുളങ്ങരയിൽ KC Venugopal MP നിർവഹിച്ചു. ചടങ്ങിൽ block Congress president T Sainulabdeen, OICC global coordinator Mahadevan വാഴശ്ശേരിയിൽ, KPCC general secretary advocate KP Sreekrishnakumar, രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News 18 Kayamkulam.
ഇനി ഇതേപോലൊരു നന്മ നിറഞ്ഞ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. പട്ടാമ്പിയിൽ നടക്കാൻ കഴിയാത്തവർക്ക് വീൽ ചെയറുകൾ കൈമാറി ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൻ എന്ന സംഘടന 25 ഇലക്ട്രിക് വീൽ ചെയറുകളാണ് ചർക്ക നൽകിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan electric wheel chair സമർപ്പണം നിർവഹിച്ചു.
ശാരീരിക പ്രയാസങ്ങളാലും അപകടങ്ങളാലും നടക്കാനാകാത്തവർക്കാണ് വീൽ ചെയറുകൾ നൽകുന്നത്. മുൻപ് പാലക്കാട്, എറണാകുളം, മലപ്പുറം എന്നിവിടങ്ങളിൽ നിരവധി പേർക്ക് വീൽചെയർ നൽകി ചർക്ക കരുതലായിട്ടുണ്ട്. പട്ടാമ്പിയിൽ നിന്ന് മാത്രം ലഭിച്ച 40-ലധികം അപേക്ഷകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 25 പേർക്കാണ് ആദ്യഘട്ടത്തിൽ വീൽചെയറുകൾ നൽകിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan electric wheelchair സമർപ്പണം നിർവഹിച്ചു.
ഇനി 25ഉം 10ഉം 35 കുടുംബത്തിലെ പ്രിയപ്പെട്ടവര് ഈ ഒരു വീൽ ചെയറിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ ജീവിതത്തിന്റെ ഉയരങ്ങളിലേക്ക്, മുഖ്യധാരകളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്.
നാല് ചുവരുകൾക്കുള്ളിൽ അകപ്പെട്ടുപോയ പലർക്കും സ്വയം തൊഴിലായി രംഗത്ത് വരാൻ ചർക്കയുടെ വീൽചെയർ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. ആമയൂരിൽ സ്നേഹകാര്യം എന്ന പരിപാടി സംഘടിപ്പിച്ചും വ്യക്തികളുടെ സംഭാവനയും സ്വരൂപിച്ചാണ് വീൽചെയറുകൾ ഒരുക്കാനുള്ള പണം സ്വരൂപിച്ചത്. ഇതുവരെ 39 വീൽചെയറുകൾ നൽകി. News18 Pattambi.
8 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സഹായം തേടുകയാണ് നിർധന കുടുംബം. ഇടുക്കി മാങ്കുളം സ്വദേശി റോജൻ അശ്വതി ദമ്പതികളാണ് സുമനസ്സുകളുടെ സഹായം കാത്തിരിക്കുന്നത്.
ഈ കുഞ്ഞിന് ജീവിതത്തിലേക്ക് മടങ്ങണം. ബിലിയറി അസ്ട്രീസിയ എന്ന രോഗം ബാധിച്ചിരിക്കുകയാണ് 8 മാസം പ്രായമുള്ള ഈ കുഞ്ഞിന്. കരളിൽ നിന്നും പിത്തരസം പുറത്തേക്കൊഴുകുന്നതിന് തടസ്സം നേരിടുന്ന അവസ്ഥയാണ്. കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഡോക്ടർമാർ ഇവരെ അറിയിച്ചു.
ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് അവൻ്റെ കരൾ മാറ്റി വെക്കണമെന്നാണ്. എൻ്റെ കരളാണ് അവന് മാച്ചായിട്ടുണ്ട്. ഞങ്ങൾ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. ഇതുവരെ 8 മാസമായിട്ട് ആശുപത്രി കൂടെ ഓടി നടന്ന് കടവും വേല പുറത്താണ് ഓരോ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭർത്താവിന് കൂലിപ്പണിയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിന് ഓരോ ദിവസം കൂടുന്തോറും ഓരോ അസുഖങ്ങൾ വരികയാണ്. പെട്ടെന്ന് തന്നെ കുഞ്ഞിൻ്റെ കരൾ മാറ്റി വെച്ചില്ലെങ്കിൽ പിന്നെ കൂടുതലായി അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
15 ലക്ഷം രൂപയാണ് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ചിലവ്. കൂലിവേല ചെയ്ത് കിട്ടുന്ന വേതനം മാത്രമാണ് രണ്ടു മക്കളും മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനമാർഗം. കരൾ പകുത്തു നൽകാൻ മാതാവ് അശ്വതി തയ്യാറാണ്. എന്നാൽ 15 ലക്ഷം രൂപ എന്നത് ഈ നിർധന കുടുംബത്തിന് താങ്ങാൻ കഴിയാത്ത തുകയാണ്. നമുക്കിടയിലെ സുമനസുകളാണ് ഈ മാതാപിതാക്കളുടെ ഏക പ്രതീക്ഷ. ന്യൂസ് 18 ഇടുക്കി.
ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കരൾ നൽകാൻ അമ്മ തയ്യാറാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ശസ്ത്രക്രിയയുടെ അടക്കം ചെലവുകളാണ് അവർക്ക് താങ്ങാൻ കഴിയാത്തത്. നമ്മൾ ഓരോരുത്തരും നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ തുക സംഭാവന നൽകുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 15 ലക്ഷം രൂപ എത്രയോ പെട്ടെന്ന് സ്വരൂപിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഇതുപോലെയുള്ള പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ വലിയ തുകകൾ പോലും ദിവസങ്ങൾ കൊണ്ട് സ്വരൂപിച്ച് ആവശ്യമുള്ളവർക്ക് നൽകി ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ആളുകളാണ്. അത്തരത്തിൽ പലതരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ മലയാളികളുടെ മുമ്പിലുണ്ട്. അപ്പോൾ അശ്വതിയെയും ആ ഒരു 8 മാസം പ്രായമായ പിഞ്ചു കുഞ്ഞിനെയും സഹായിക്കാൻ എല്ലാ സുമനസ്സുകളും മുന്നോട്ട് വരണം എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റു വാർത്തകൾ കൂടി നമുക്ക് നോക്കാം. പുനലൂർ നഗരവീഥിയിൽ ഇനി പൂക്കളാൽ നിറയും. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് നിരത്തുകളിൽ ചെടികൾ നട്ടുപിടിപ്പിച്ചത്.
നിരവധി സഞ്ചാരികളെത്തുന്ന പുനലൂരിൽ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. TB junction മുതൽ ചെമ്മന്തൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെയുള്ള വഴിയോരത്താണ് സൗന്ദര്യവൽക്കരണം. നടപ്പാതയുടെ കൈവരിയിൽ ആണ് ചട്ടികളിൽ മനോഹരമായ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്.
തൂക്കുപാലത്തിനോട് ചേർന്നുള്ള വലിയ പാലം മൂടി പിടിപ്പിച്ച ഇരുവശങ്ങളിലെയും കൈവരികളിൽ ചെടിച്ചട്ടികൾ വെച്ചു. തൂക്കുപാലം കാണാൻ എത്തുന്ന സഞ്ചാരികൾക്ക് ഇത് ആസ്വദിക്കാനാകും.
നമ്മൾ നഗരത്തിലെ പ്രധാന വീഥികളിലെല്ലാം ചെടിച്ചട്ടികൾ വെച്ചുകൊണ്ട് നഗരത്തെ വളരെ മനോഹരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. നമ്മുടെ കണ്ടിജന്റ് വർക്കേഴ്സും അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുമെല്ലാം നഗരത്തെ വൃത്തിയാക്കുന്ന ഒരു പ്രവർത്തനവും ഏറ്റെടുത്തുകൊണ്ട്. അപ്പോൾ മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന ഒരു തുടർ പദ്ധതിയാണ്. അപ്പോൾ മാലിന്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ട ഒരു പരിപാടി എന്ന നിലയ്ക്കാണ് ടൗണിൽ ഇറങ്ങുന്ന ആളുകൾക്ക് ഒരു മനസ്സിന് സന്തോഷം തോന്നുന്ന രീതി, വീണ്ടും നമ്മുടെ ടൗണിലേക്ക് വരണം എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നഗരസഭ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നഗരസഭാ ഓഫീസ്, പുനലൂർ താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങൾക്ക് പുറമെ റോഡുകളുടെ വശങ്ങളിലെല്ലാം ചെടികൾ പൂർണ്ണമായും വെച്ചു കഴിഞ്ഞു. KSRTC bus സ്റ്റാൻഡിൽ നിന്നും തുടങ്ങി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുന്ന MLA റോഡിൽ നേരത്തെ തന്നെ പനകൾ വെച്ചു പിടിപ്പിച്ചിരുന്നു. മനോജ് അപ്പുക്കുട്ടൻ, News18, Punalur.
അപ്പോൾ ഇനി ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം നല്ല വാക്ക് കാണാം. അത് കഴിഞ്ഞ് ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി വേഗം മടങ്ങി വരാം.